കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചി സാങ്കേതിക സർവകലാശാലയുടെ സഹകരണത്തോടെ ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ക്രിയേറ്റീവ് കോർണർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. PTA president Saheed Kithadath അധ്യക്ഷനായി. ഇരിക്കൂർ BPC M K Unnikrishnan പദ്ധതി വിശദീകരണം നടത്തി. ഏകദിന പരിശീലന ശില്പശാലയ്ക്ക് പ്രധാന അധ്യാപകൻ P P Ashraf, staff secretary K P Sunilkumar, coordinator R K Harindranath, E A Anjali, C P Jeena, K Prameela എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ ഈ ക്രിയേറ്റീവ് കോർണറിനകത്ത് LED ബൾബിന്റെ നിർമ്മാണവും അതിന്റെ എല്ലാ ഘട്ടങ്ങളും ആ ക്രിയേറ്റീവ് കോർണറിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ ജോലികൾ, പലതരത്തിലുള്ള ജോലികൾ നൈപുണ്യം നേടാൻ വേണ്ടി, സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ നല്ലൊരു പദ്ധതിയാണ് ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്ന ഈ ഒരു പദ്ധതി.
നിങ്ങൾക്ക് ഏകദിന പരിശീലനം കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് പ്രാപ്തരായ ആൾക്കാർ ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങളിവിടുന്ന് കിട്ടുന്ന ക്ലാസ് പരമാവധി ഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ ജീവിതത്തിലുടനീളം അത് പകർത്തണം. കൂടാതെ തന്നെ ഈ കിട്ടുന്ന സൗകര്യങ്ങളും പരമാവധി ക്രിയേറ്റീവ് കോർണറിലെ സൗകര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നശിപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പരമാവധി അത് ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.